പ്രതികരിച്ച് ഞാൻ കണ്ടു ഇന്ന് സോഷ്യൽ മീഡിയയിൽ. ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള അഭിപ്രായമാണ് എന്നെനിക്ക് തോന്നി. ഒന്ന് നമ്മുടെ ശീതളാണ്, രണ്ട് I2I ആണ്. വളരെ വ്യക്തമായ രൂപത്തിൽ പറഞ്ഞു, മുലയും മൂത്രനാളിയും കാണിച്ചു നടക്കുന്ന നാരികളുടെ മാതാപിതാക്കൾ അറിയാൻ എന്ന രൂപത്തിൽ തന്നെയാണ് സുനിൽ ഈ വിഷയം യാതൊരു സെൻസറിങ്ങുമില്ലാതെ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവരെ ഉദ്ഘാടനത്തിനാണ്, പ്രോഗ്രാമിനാണ് എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്ന മാതാപിതാക്കൾ, ഞാൻ വീണ്ടും പറയുന്നു, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് പൂർണ്ണമായും പൗരാവകാശമുണ്ട്. അവർക്ക് തുണി ഉരിഞ്ഞ് വേണമെങ്കിലും നടക്കാൻ വിഷയമില്ല. അവരുടെ ശരീരത്തിന്റെ നഗ്നത മറ്റുള്ളവർ എന്താണ് കാണേണ്ടത്, എത്ര കാണാമെന്ന് തീരുമാനിക്കുന്നത് ഇവരാണ്. ഇവർക്ക് കാണിക്കുന്നവർക്ക് കുഴപ്പമില്ലാത്തിടത്തോളം കാലം കാണുന്നവർക്കും കുഴപ്പമില്ല. ആ അമീർ, ഞാൻ കൊടുക്കുന്ന സന്ദേശം ലോകത്തെ മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ഒരു ക്യാൻസറിനെ സംബന്ധിച്ചിട്ടുള്ള ബോധവൽക്കരണം എന്തെങ്കിലും പറയാനുണ്ടോ? അമീർ കവരത്തി, താങ്കൾ സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന്? ഞാൻ എന്റെ ജീവൻ ത്യാഗം ചെയ്ത്, എന്റെ ജീവിതം ബലിയർപ്പിച്ച് ലോകത്തെ മുഴുവനും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അഗ്നി, പുഴുപുഴുത്ത ക്യാൻസറിനേക്കാൾ മാരകമായിട്ടുള്ള ഒരു വൈറസിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നു. വല്ലതും പറയാനുണ്ടോ? എന്റെ രാജ്യത്ത് മതത്തിന്റെ പേരിൽ അമുസ്ലിങ്ങൾ ഉടലും തലയും വേർപെട്ട് കിടന്ന് ഈ നാട് മുഴുവനും രക്തപ്പുഴയൊഴുകാതിരിക്കുന്നതിനു വേണ്ടി, എന്റെ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുന്നതിനു വേണ്ടി ഞാൻ സംസാരിക്കുന്നു. എന്തേലും പറയാനുണ്ടോ നിനക്ക്? ഉണ്ടോ? അപ്പോൾ നമുക്ക് സുനിലിന്റെ പ്രതികരണം തന്നെ ആദ്യം കേൾക്കാം. ഓക്കെ. ആ സത്യം എല്ലാവർക്കും തിരിച്ചറിയാൻ. അതെ, ഫിയ ഗ്രൂപ്പ് തീർച്ചയായിട്ടും. ആ thank you Kailasan, നിങ്ങൾ നല്ല വ്യക്തിയാണ് ടീച്ചറെ, എനിക്കിഷ്ടമാണ്. മുസ്ലിം തീവ്രവാദികളെ എനിക്കിഷ്ടമല്ല. വളരെ സന്തോഷം, വളരെ സന്തോഷം. പ്രേമരാജൻ, ഇസ്ലാം നൽകുന്ന എന്ത് സന്ദേശമാണെന്ന് ചോദിക്കും. അവൻ നൽകുന്നത് പോട്ടെ, ഇസ്ലാം നൽകുന്ന സന്ദേശത്തെ കുറിച്ചിട്ട് എഴുതി ചോദിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടതല്ലേ? അവൻ നൽകുന്ന സന്ദേശം പോട്ടെ, നമുക്ക് കാണാം, കേൾക്കണ്ട
മുലയും മൂത്രനാളിയും കാണിച്ചു നടക്കുന്ന നാരികളുടെ മാതാപിതാക്കൾ അറിയുവാൻ.
അല്ലേ? ഇവരെ ഇറക്കി വിടുന്ന മാതാപിതാക്കൾ അറിയണം.
നമസ്കാരം. ദയവായി ഈ വീഡിയോ 18 വയസ്സിൽ താഴെയുള്ളവർ കാണരുത്. ഇത് പ്രധാനമായും നിങ്ങളുടെ മാതാപിതാക്കളെ ഉദ്ദേശിച്ചുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലെ സ്ത്രീ വിരുദ്ധത സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫെമിനിസ്റ്റുകൾ തന്നെ പൊങ്കാലയിടുവാനും വരേണ്ട കാര്യമില്ല. ചില നഗ്നമായ യാഥാർത്ഥ്യങ്ങളാണ്.
എന്താണ് ഫെമിനിസം എന്ന് പറഞ്ഞാല്? സ്ത്രീകൾ കാണിക്കുന്ന ഏത് രൂപത്തിലുള്ള കൃത്യത്തെയും കണ്ണടച്ച് അനുധാവനം ചെയ്യുന്നതല്ല ഫെമിനിസം. സ്ത്രീകൾ ചെയ്താലും പുരുഷന്മാര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഫെമിനിസം എന്ന് പറഞ്ഞാല് സ്ത്രീകൾ ഈ കാണിക്കുന്ന കൂത്താട്ടങ്ങളെ എല്ലാം കണ്ണടച്ച് അംഗീകരിക്കുക എന്നതല്ല.
ഒരു ഫെമിനിസ്റ്റും ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല. ഇത് നാറിയ സംസ്കാരമാണ്.
ഞാൻ ഇന്നിവിടെ പറയുവാൻ ശ്രമിക്കുന്നത്. അതിലാരും അലോസരപ്പെടേണ്ടതില്ല. സ്ത്രീത്വത്തെ ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. എന്നാൽ സ്ത്രീത്വത്തിന് കളങ്കം വരുത്തുന്ന ചില നാരികളെ കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. നടിയാണ് എന്നും പറഞ്ഞ് ഒരു സിനിമയിൽ പോലും നാം കണ്ടിട്ടില്ലാത്ത കുറെ സ്ത്രീകൾ മുലയും മൂത്രനാളിയും വരെ കാണിച്ച് നാട്ടിലൂടെ കറങ്ങി നടക്കുന്നത് നിങ്ങളിൽ പലരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകുമല്ലോ. ഇവരുടെ പുറകെ ക്യാമറയും തൂക്കി നടക്കുന്ന ഈ മലരന്മാരെ കൊണ്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് സാധാരണ ജനങ്ങൾ. കാരണം സോഷ്യൽ മീഡിയ തുറന്നാൽ ഈ നാരികൾ പിറന്ന പടി അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയാട്ടി നടക്കുന്നത് കാണാം. ഇവന്മാരുടെ ഉള്ള ചോദ്യങ്ങൾക്ക് ചൊറിയുന്ന മറുപടിയുമായി നിന്ന് മെഴുകുന്നതും കാണാം. ഇവന്മാർ ഓർക്കുന്നത് ഇവന്മാരുടെ ആ സൗന്ദര്യം കൊണ്ട് പുറകെ കൂടിയതാണ് ഇവന്മാർ എന്നാണ്. എന്നാൽ
एक नया शैम्पू जो आपके।
ഇവര് വിചാരിക്കുന്നത് അത് തന്നെയാണ്. ഇവരുടെ തൊലി വെളുപ്പ് കണ്ടിട്ട് ആളുകൾ ഇവരിലേക്ക് അങ്ങനെ ആകർഷിച്ച് ഓടിക്കൂടുന്നതാണ് എന്നാണ് ഇവര് ധരിക്കുന്നത്. സംശയമൊന്നുമില്ല. ഇനിയും ഈ വിഷയത്തിൽ വളരെ ലളിതമായും സരസമായും നമ്മുടെ ശീതൾ പ്രതികരിക്കുന്നുണ്ട്
അധികം കുലസ്ത്രീ ചമയരുത് എന്നും ആരും വിചാരിക്കരുത്. കാരണം ചില വിഷയങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കി വെക്കാറുണ്ട്, ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട എന്ന് കരുതി ഒഴിവാക്കാറുണ്ട്. പക്ഷെ തുടർച്ചയായിട്ട് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ അത് വന്ന് പെട്ട് കഴിയുമ്പോൾ ഇത് ശരിയല്ലല്ലോ, ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുകയും നമുക്ക് നമ്മുടെ മനസാക്ഷിയെ പറ്റിക്കാൻ പറ്റാതിരിക്കുകയും വരുമ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു പോകുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഉദ്ഘാടന വേദികളിൽ, അതായത് ജ്വല്ലറികളുടെയും മറ്റുമൊക്കെ ഉദ്ഘാടനത്തിന് റോഡിന്റെ സൈഡിൽ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് അതിൽ പ്രത്യക്ഷപ്പെടാറുള്ള ചില പ്രത്യേകതരം അവതാരങ്ങളുണ്ട്.
അല്ലേ?
ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് തുടങ്ങിയ സംഭവമാണ്. അപ്പോൾ സ്ത്രീകളെയാണ് ഇതിനു വേണ്ടി അണിയിച്ച് എഴുന്നള്ളിക്കുന്നത്, മറ്റൊന്നിനും വേണ്ടിയല്ല, ആളെ കൂട്ടാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ ഉദ്ഘാടനം ചെയ്യുന്നത് പോലും ഇവരൊന്നും ആയിരിക്കില്ല. ഇവരെ അവിടെ ഇങ്ങനെ ഒരു കെട്ടുകാഴ്ചയ്ക്കൊക്കെ പ്രദർശന വസ്തുവില്ലേ അതുപോലെ നിർത്തിയിരിക്കും.
അതെ അതെ.
ആളെ കൂട്ടി ആളുകൾ അത് നോക്കിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവർ അല്ലെങ്കിൽ ആ ടെക്സ്റ്റൈൽസിന്റെ ജ്വല്ലറിയൊക്കെ ഉടമകളോ മറ്റുള്ളവരൊക്കെ ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നതും പ്രസംഗിക്കുന്നതും ഒക്കെ. പക്ഷെ ഇങ്ങനെ ഒരു അവതാരത്തിന്റെ സാന്നിധ്യം എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അവരുടെ ശരീരഘടന എങ്ങനെയായിരിക്കണം, അവർ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിംഗ്സ് വെക്കുന്നുണ്ടെങ്കിൽ
ഇവരുടെ ശരീരം ഒന്ന് പ്രദർശിപ്പിക്കണം, അത്രേ ഉള്ളൂ കാര്യം. ഇത് കാണാൻ കുറെ ഇളിച്ചവായ്മാര് ചെല്ലും.
ഇല്ലെങ്കിലും അവരെങ്ങനെ ഡ്രസ്സ് ചെയ്യണം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുള്ള ഇന്ത്യയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വസ്ത്രധാരണത്തെ പറ്റി അന്നും ഞാൻ അഭിപ്രായം പറയില്ല, ഇപ്പോഴും അഭിപ്രായം പറയില്ല. പിന്നെ ഈ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്നത് അവരുടെ സാമർഥ്യമായിരിക്കും. ഇത് കാണാൻ ആളുള്ളത് കൊണ്ടാണല്ലോ ഇവര് അങ്ങനെ ചെന്ന് നിന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു തൊഴിലിനെയും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ മനഃപൂർവ്വം ഇത്തരം വേദികളിൽ ചെന്ന് നിന്ന് ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി കാണിക്കുക, ഇങ്ങോട്ട് മാറ്റി കാണിക്കുക, പുറം തിരിഞ്ഞു നിന്ന് കാണിക്കുക, അങ്ങനെ മനഃപൂർവ്വം അത് പ്രദർശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് നേരത്തെ നടത്തി
ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഫർണിച്ചറിന്റെ വീഡിയോ കണ്ടു. ഒരു അമ്മാവനും മകളും ഒരുപാട് ഡാൻസുകളൊക്കെ കളിച്ച് ഭയങ്കരമായിട്ടുള്ള വൈറലായിട്ടുള്ള രണ്ടുപേരാണ് അവര്. ഇതാണ് ഫർണിച്ചറിന്റെ പേരെനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ എനിക്കത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഫർണിച്ചറിന്റെ പരസ്യം കാണിക്കുന്ന എന്തിനമോ, കട്ടിലിൽ കമിഴ്ന്ന് കിടന്നിട്ട് മൂലമിട്ട് കുലുക്കുക.
എന്നിട്ട് കസേര എടുത്ത് നിലത്തേക്ക് എറിയുക. എന്നിട്ട് അലറി വിളിച്ച് ബഹളമുണ്ടാക്കി എന്തോ വലിയ സംഭവമാണ് അവര് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക. ആ മുകേഷ്, ഓക്കെ ആയിരിക്കും, എനിക്ക് അവരുടെ പേരൊന്നും അറിയില്ല. ഇങ്ങനെയാണ് ഒരു ഫർണിച്ചറിന്റെ പരസ്യം. അതായത് ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാനാണ് ആളുകൾക്ക് താല്പര്യം. ഇങ്ങനെ ശരീരത്തിന്റെ മുഴുമുഴുപ്പ് കാണിച്ചിട്ട് ഉദ്ഘാടന വേദികളിലേക്ക് വന്നാലേ ആ സ്ഥാപനത്തിലേക്ക് ഞരമ്പ് രോഗികൾ, മാനസിക രോഗികൾ ഓടിയെത്തൂ. ഇവരുടെ പൊക്കിളിന്റെ ആ ആംഗിൾ ഒന്ന് കാണാൻ, ഇവരുടെ മുലയുടെ വെട്ടൊന്ന് കാണാൻ, ഇവരുടെ മൂലത്തിന്റെ ആ ഒരു മുഴുമുഴുപ്പൊന്ന് കാണാൻ, ഇത് കണ്ടിട്ട് ഇവർക്കൊന്ന് ആത്മനിർവൃതി അടയണം. എന്നിട്ട് വേണം വീട്ടിൽ പോയിട്ട് അർഹിക്കുന്ന പുച്ഛത്തോടുകൂടി ഭാര്യയെ അവഗണനയോടുകൂടി നോക്കാൻ. അതാണ് പെണ്ണ് എന്ന് പറയാ. അവരാണോ പെണ്ണ്? ആണോ? ഈ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഏതാണ്ട് 90% ആളുകളുടെയും ദാമ്പത്യ ജീവിതം നമ്മൾ കാണുന്നില്ലേ? റീൽസ് എടുക്കുന്ന പല ആളുകളും ദുബൈയിലൊക്കെ തന്നെ ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടിട്ടില്ലേ? പിന്നെ എന്താ സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്? അതുകൊണ്ടാണ് ഇവരെയൊക്കെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ഈ ഓണ ദിവസത്തിലെങ്കിലും പറയേണ്ടി വരുന്നത് കേട്ടോ. ഇതിപ്പോ പറയേണ്ടതല്ല എന്ന് എനിക്കറിയാം, പക്ഷേ ചില സാഹചര്യങ്ങളില് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടി ഒന്ന് പ്രതികരിക്കേണ്ടതുണ്ട്. കാരണം ഒരു പക്ഷേ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വിട്ടിട്ടുണ്ടാകും. അവര് തന്നെ പറയും, ഞങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. പ്രത്യേകിച്ച് 18 വയസ്സൊക്കെ കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പാവാടയും ഉടുപ്പും പണ്ടത്തെ പോലെ മാതാപിതാക്കൾക്ക് തയ്ച്ചൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല. പക്ഷേ മാതാപിതാക്കളും സഹോദരങ്ങളും ഒരുമിച്ചിരുന്ന് കാണത്തക്ക രൂപത്തിലുള്ള വസ്ത്രങ്ങൾ പെൺകുട്ടികൾ ധരിക്കണം എന്ന് നമ്മൾ പറയും. ചിലപ്പോൾ നമ്മൾ ഈ നാട്ടിൽ നമ്മൾ ജനിച്ചു വളർന്ന നാടിന്റെ ഒരു പൈതൃക ഗുണമായിരിക്കും നമ്മൾ അങ്ങനെ പറയുന്നത്. ഷോർട്സ് ഇടുന്നതിനോ ബിക്കിനി ഇടുന്നതിനോ ഒന്നും ഞാൻ എതിരല്ല. ആ വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത് എന്ത് വസ്ത്രമാണ് ഞാൻ ധരിക്കേണ്ടത്, എന്റെ ശരീരത്തിന്റെ എത്ര ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് കാണാം, മറ്റുള്ളവർ എന്റെ ശരീരഭാഗങ്ങൾ കാണുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്നൊരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ഇത് കാണുന്ന ആളുകളുടെ മനോഭാവം, അവർ വീട്ടിൽ വന്നിട്ട് വീട്ടിലെ സ്ത്രീകളെ പുച്ഛിക്കുന്ന രീതി, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ പണത്തിനു വേണ്ടി ശരീരം തുറന്ന് കാണിക്കുന്നവരല്ല, ഇവർക്കിത് വ്യവസായമാണ്.
കൊണ്ടിരുന്ന നോർമൽ പ്രദർശനത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇത് കയറിയിട്ടുണ്ട്. അത്തരം 2-3 രംഗങ്ങൾ ഞാൻ കാണാനിടയായി.
അത് കണ്ടതാണ് നമ്മൾ, പോട്ടെ. അതായത് ഉദ്ഘാടന വേദിയാണ്, അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. സാരി ഒന്ന് താഴെ ഇറക്കി, കാരണം നമ്മുടെ ആ ഒരു വട്ടമുണ്ടല്ലോ അതൊന്ന് നാല് പേര് കാണണം, അതിനു വേണ്ടിയിട്ടല്ലേ ഉടുത്തൊരുങ്ങി വരുന്നത് തന്നെ. അങ്ങനെ ശരി, ആ വിഷയത്തെ കുറിച്ചിട്ട് രണ്ടുപേര് ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചത് കൊണ്ട് അത് എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.